അതെ, ഞാനും ഒരു കലാകാരിയാണ്. കേശു പറഞ്ഞാൽ അത് തെറ്റൊന്നുമില്ല.
അതെ അതെ. അല്ല, കേശു ഇവിടില്ലേ?
അവൻ മുട്ട മേടിക്കാൻ വേണ്ടി കടയിൽ പോയേക്കുവാ.
ആ ഹാ ഹാ.
കുറെ നേരമായി പോയിട്ട്.
ഓഹോ.
അല്ല, മോൻ കോളേജിൽ സമരം ആയതുകൊണ്ട് വന്നതാ.
അതെ അതെ അതെ.
എന്തിനാ സമരം?
അതെ, എന്തിനാ സമരം?
അത് ഞങ്ങളോടാണ് ചോദിക്കുന്നേ.
എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പഠിക്കുന്ന കൊച്ചാ, ഞാൻ ഇതിനകത്തൊന്നും ഇടപെടാറൊന്നുമില്ല.
ആ, വേണ്ട, കേശു വന്നല്ലോ.
അളിയാ, എപ്പ വന്ന്?
ആ, ഞാൻ ജസ്റ്റ് വന്നേ ഉള്ളൂ.
എടാ കേശു, നിന്റെ ഫ്രണ്ട് കൊള്ളാം, നല്ല അസലായിട്ട് പാട്ട് പാടുന്നുണ്ട്.
ആ അമ്മൂമ്മ പാടൂന്നോ? ആൾക്കാരെ പാടിച്ചു വീഴ്ത്താൻ മിടുക്കനല്ലേ?
അതെ അമ്മൂമ്മ, ഞാൻ പാടിയ പലരും വീഴും.
അതെ, ബുദ്ധിയില്ലാത്തവർ.
ബുദ്ധിയില്ലാത്തവരാണല്ലോ കൂടെ ഉള്ളത്.
ഏയ്, രണ്ടിനും എന്തിനാണ് പ്രശ്നം? നിർത്ത്. അമ്മൂമ്മ പരിചയപ്പെട്ട് കാണുമല്ലോ അല്ലേ?
ഞാൻ പരിചയപ്പെട്ട്.
ഫ്രണ്ടാ. എങ്ങനെയോ എന്താ. അമ്മൂമ്മ, ദാ മുട്ടയുണ്ട്, കൊണ്ട് പൊരിക്കോ പുഴുങ്ങി തിന്നോ എന്താന്ന് വെച്ചാ അയക്കോ. എന്നാ
അപ്പൊ നിനക്ക് വേണ്ടേ?
ഞാൻ വന്ന് മേടിച്ചോളാം.